Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് ഞങ്ങളെ പരിചയപ്പെടുത്താൻ രണ്ടായിരത്തി പതിനെട്ട് വാഗണർ കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് WagonR V X I C second ഓണറിൽ. ഓക്കെ, വണ്ടി മേൽ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. അലൈവിയിലൊക്കെ ഇട്ട വണ്ടി, അലൈവിയിലൊക്കെ ഇട്ട വണ്ടിയാണ്. ഗ്രേ കളർ നല്ല ചുരുക്കുള്ള വണ്ടിയാണ്. ബോഡിമേൽ ക്രാച്ച് വരെയൊന്നുമില്ല കേട്ടോ. റിവേഴ്സ് ക്യാമറ കണ്ടിട്ട് വണ്ടിയിൽ സെൻസർ ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്. വണ്ടി നല്ലൊരു വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഓക്കെ, ടയറും നല്ല ടയർ തന്നെയാണ്. നാല് ടയറും ഒരേമാതിരി നല്ല ടയറാട്ടോ. ഓക്കെ, ടയറൊക്കെ ഉണ്ടല്ലേ? ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. നാല് ടയറും അതേമാതിരി തന്നെ കേട്ടോ. പിന്നെ ബോഡിയൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇനി അതിൻ്റെ ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതിന് ഇഞ്ചർ റൂം നോക്കിയോ കേട്ടോ. ഇഞ്ചർ റൂമിന് പേസ്റ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഏ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ഓക്കെ, ഒറിജിനലാണ്. ബോണറ്റ് ഒറിജിനൽ തന്നെയാണ്. ബോണറ്റ് മാറിയില്ല. ഓക്കെ, ഇതാ ഡോറ്. ഡോറുമ്മൽ എല്ലാ സ്വിച്ചും ഇതാട്ടോ. നാല് പവറിൻ്റെ മറ കണ്ണാട ശരിയാക്കണത്, അഡ്ജസ്റ്റ്മെൻറ്റ്. അതിൻ്റെ കിലോമീറ്റർ നോക്കിയോ കേട്ടോ. ഇതാ കിലോമീറ്റർ എൺപത്തി നാലായിരം ഓട്ടം കേട്ടോ. സെറ്റൊക്കെ ഉണ്ട്. ഇതിൻ്റെ നല്ല വൃത്തിയില്ല വണ്ടി. രണ്ടായിരത്തി പതിനെട്ടല്ല, നല്ല വൃത്തിയില്ല വണ്ടി കേട്ടോ. നല്ല വൃത്തിയില്ല വണ്ടി കേട്ടോ. ഉള്ളൊക്കെ ഉണ്ട്, നല്ല വൃത്തിയുണ്ട്. ഓക്കെ, നല്ലൊരു സി ഡി ഉണ്ട്, ക്യാമറക്കില്ലാണ്, നല്ല സീറ്റ് കവറുണ്ട്. ഡിക്ക് കേട്ടോ, ഡിക്കൊക്കെ നോക്കിയാണ്, ഡിക്കൊക്കെ പുതിയ ഡിക്ക് തന്നെയാണ്. ജാക്കി, സ്പാൻഡർ, ലിവർ പുതിയ ജാക്കി തന്നെയാണ്. പുതിയ ടയറുമാണ്, പുതിയ ഡ്രമ്മൊക്കെ പുതിയ തന്നെ. ഓക്കെ, ഇതൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ഓക്കെ, ഒക്കെ ഒറിജിനൽ തന്നെ. നല്ല വൃത്തിയുണ്ട് വണ്ടി കേട്ടോ. വലിയ നല്ല വൃത്തിയുണ്ട് വണ്ടി കേട്ടോ. ഇതിൻ്റെ പേപ്പറൊക്കെ അതിലുണ്ട് കേട്ടോ. ഓക്കെ, നല്ല നിങ്ങൾ അതിൻ്റെ ഫുള്ള് കണ്ടില്ല നിങ്ങൾ. ഇതിപ്പോൾ പാർട്ടിക്ക് കിട്ടേണ്ട വില നാല് ലക്ഷത്തി പത്തായിരം റുപ്യാണ്. രണ്ടായിരത്തി പതിനെട്ടാണ്. ഓട്ടം എൺപതിനായിരം കിലോമീറ്റർ കേട്ടോ. ഏഹ് അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോയിൽ വെച്ച് കാണാൻ ആവശ്യമുണ്ടെങ്കിൽ ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കേണ്ടി, ഞാൻ വണ്ടി കാണിച്ചു തരാം. ഓക്കെ.